എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏവരും കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്ത സാക്ഷാൽ Yogi Adithyanath ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വന്നിരുന്നു. നിർഭാഗ്യവശാൽ കേരളത്തിലെ ഒരു മാധ്യമവും അത് കണ്ട ഭാവം നടിച്ചില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഉത്തർപ്രദേശിലെ വളരെ പ്രസിദ്ധമായ സ്ഥലമാണ് സംബാൽ. ഈ സംബാൽ എന്ന് പറയുന്ന ഏരിയയിൽ ഏകദേശം 12ഓളം മുസ്ലിം പള്ളികൾ മുസ്ലിങ്ങൾ തന്നെ സ്വമേധയാ അത് പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. അതായത് സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഇവർ സ്വമേധയാ ഒരു പ്രശ്നം സൃഷ്ടിക്കാതെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അവർ തന്നെ അവരെ കയ്യിൽ നിന്ന് കാശെടുത്ത് ഈ പള്ളികളൊക്കെ പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശദമായി ഞാൻ പറഞ്ഞു തരാം. ഏകദേശം 1.5 വർഷം മുന്നേ തന്നെ അവിടെ ഒരു സംബാലിലെ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സർവേ നടക്കുന്നു. ഈ സർവേയിൽ സർക്കാർ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതായത് 1971 വരെ ഈ സംബാൽ എന്ന് പറയുന്ന പ്രദേശം വലിയ രീതിയിൽ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. ഇന്നത് അവിടെ 90% ആൾക്കാരും താമസിക്കുന്നത് മുസ്ലിങ്ങളാണ്. അപ്പോൾ ഈ 71 നടന്ന കലാപത്തിൽ ഏകദേശം 80ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ഹിന്ദുക്കളൊക്കെ അടിച്ചോടിച്ചിരുന്നു, അവരുടെ സ്ഥലങ്ങളൊക്കെ കയ്യേറി, അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ഭൂമി കയ്യേറി. അപ്പോൾ ഈ സ്ഥലത്തൊക്കെയാണ് ആ പള്ളി നിർമ്മിച്ചത്. ആ പള്ളിയുടെ സർവേ നടത്തുന്നതിനിടയിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലായി. അതായത് അവിടെ ഒരു വലിയൊരു അമ്പലം കണ്ടെത്തുന്നു. അമ്പലം തന്നെ മറച്ചിട്ട് വലിയ മതിൽ കെട്ടി മറച്ചിട്ട് അതിനകത്ത് എന്താ പറയേണ്ടത്, ഇവർ വലിയ രീതിയിലുള്ള ആ അമ്പലത്തിൻ്റെ ഭൂപ്രദേശമൊക്കെ ഉപയോഗിച്ചിട്ട് ഇവരുടെ ആ മതപഠനത്തിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ യോഗി ഇതൊക്കെ കണ്ടെത്തി ആ മതിലൊക്കെ പൊളിച്ച് കളഞ്ഞ് എന്താ പറയുക എല്ലാ അമ്പലം പൂജക്കായിട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. അതിനുശേഷം Yogi Adithyanath ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുന്നു. ആ സംബാൽ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരുടെയും ഭൂമിയുടെ അവകാശം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് രേഖകളൊക്കെ എല്ലാം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ശേഖരിച്ച ശേഷം മനസ്സിലായി മിക്ക ആളുടെയും കയ്യിലിരിക്കുന്ന ഭൂമി, അതായത് മറ്റ് സർക്കാർ ഭൂമിയാണ്, മറ്റ് ആൾക്കാരുടെ ഭൂമിയാണെന്ന്. അപ്പോൾ ഈ അമ്പലം തുറന്നു കൊടുത്തതിന് ശേഷം അവിടുന്ന് മുമ്പ് പലായനം ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അവർ കൂട്ടത്തോട് യോഗി ആദിത്യനാഥിന് പരാതിപ്പെട്ടു. ഞങ്ങളുടെ കുടുംബം, അതായത് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ താമസിച്ചാണ്, ആ ഭൂമിയാണ് അവർ കയ്യേറിയതെന്ന തരത്തിലുള്ള എല്ലാ രേഖകളും യോഗി ആദിത്യനാഥിന് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട ആക്ഷൻസ് ഒക്കെ ഇങ്ങനെ എടുക്കാൻ പോവുകയാണ്. അതിനിടയിലാണ് മുസ്ലിങ്ങൾ തന്നെ വന്നിട്ട് സ്വമേധയാ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ വലിയ രീതിയിലുള്ള പൊളിച്ച് ഇത് അനധികൃതമായി കയ്യേറിയ ഇത്തരം മസ്ജിദുകളൊക്കെ പൊളിച്ചു കളഞ്ഞത്. അത് യോഗി ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കൈവശം ഇരിക്കുന്ന ഭൂമി പോലും പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇപ്പോൾ ഇന്ന് നമ്മൾ കണ്ടു ഡൽഹിയിൽ തന്നെ വലിയ രീതിയിലുള്ള ഈ എൻക്രോച്ച് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളെ പൊളിച്ചു മാറ്റില്ല ഡൽഹിയിലൊക്കെ. അപ്പോൾ പൊളിച്ചു മാറ്റുമ്പോൾ ഇവർ കൂട്ടത്തോടെ വന്ന് കല്ലെറിയുക, അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുക, അത്തരം സംഭവ വികാസങ്ങളൊന്നും ഉത്തർപ്രദേശിലുണ്ടായില്ല. സംഭവം അവിടെ പറയാം, അവിടെ ഭരിക്കുന്ന യോഗി ആദിത്യനാഥാണെന്ന് ആ മൊട കാണിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പണി പാളും, കയ്യിലുള്ള ഭൂമി പോലും പോകും എന്നുള്ള ഒരു അവസ്ഥയാണ്. അതായത് ഈ വഖഫ് വിഷയം വന്നില്ലേ, വഖഫ് വിഷയത്തോടു കൂടി ശരിക്കും അവിടെ മുസ്ലിങ്ങളൊക്കെ വലിയ രീതിയിൽ എന്താ പറയണ്ടത് പേടിച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ മിക്ക ഭൂമിയും, അതായത് അനധികൃതമായിട്ട് സർക്കാർ ഭൂമിയും പല പല കാര്യങ്ങളൊക്കെ ആയിട്ട് വഖഫ് ചെയ്തെടുത്ത ഭൂമിയുണ്ട്. അത് ഏകദേശം ഇന്ത്യയിൽ തന്നെ ഏകദേശം വഖഫിൻ്റെ കൈവശം ഇരിക്കുന്ന ഏകദേശം 50% ഭൂമി ഉത്തർപ്രദേശിലും ബീഹാറിലൊക്കെയാണ്. അപ്പോൾ ഈ 2027 ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ ഈ വർഷം തന്നെ ഈ വഖഫിൻ്റെ കൈവശമുള്ള അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന എല്ലാ ഭൂമിയും സർക്കാർ ഏറ്റെടുത്തിട്ട് അത് വേണ്ടപ്പെട്ട ആരാണോ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു വലിയ ഡ്രൈവ് അടുത്ത മാസം തൊട്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ ഈ പള്ളി പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കേണ്ടി വരും. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സംഭാലിലെ മുസ്ലിങ്ങൾ പള്ളി പൊളിച്ചല്ലോ, അവർ നേരെ സർക്കാരിനടുത്ത് ചെന്നിട്ട് പറയാണ്, ഇത് നമ്മൾ അനധികൃതമായിട്ട് ചെയ്തതാണ്, ഇത്തരം ഈ പോർഷൻ മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ, അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ട്, അതായത് കൂടുതൽ രേഖ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നമ്പർ. ഈ വാർത്ത ശരിക്കും ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ആഘോഷിച്ചിരിക്കുകയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച പോലും നടത്തി. 2 ദിവസം കഴിഞ്ഞ് 2 ദിവസം ഇതിനെപ്പറ്റി ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ ഒരു മാധ്യമങ്ങളോ ഈ വിഷ്വൽ മീഡിയ പ്രിന്റ് മീഡിയ പോലും ഒരു വരി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ മുമ്പ് സംഭാൽ തന്നെ വലിയ രീതിയിൽ ആ സംഭാലിലെ പള്ളിയുടെ സർവേ നടക്കുന്ന സമയത്ത് തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഒരു മാസക്കാലം ഈ സംഭാൽ എന്ന് പറയുന്നത് നമ്മളിവിടുത്തെ യൂട്യൂബും ഇതൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും വന്നില്ല. സംഭാൽ എന്ന് പറയുന്ന പ്രദേശത്ത് വലിയ രീതിയിൽ Yogi Adithyanath മർക്കടമുഷ്ടി ഉപയോഗിച്ച്, അതായത് ഇവന്മാർ മാക്സിമം നോക്കി, അവിടുത്തെ ജിഹാദികളൊക്കെ മാക്സിമം നോക്കി യോഗി ആദിത്യനാഥിനെ വരട്ടാനൊക്കെ നോക്കി. അതായത് ഓൾ ഇന്ത്യ ജമാഅത്തിൻ്റെ പ്രസിഡന്റിനൊക്കെ ഇറക്കിയിട്ട് ഷഹാബുദ്ദീൻ റിസ്വിയൊക്കെ ഇറക്കാൻ നോക്കിയിട്ട് യോഗിയെ ഭീഷണിപ്പെടുത്താൻ നോക്കി. അപ്പോൾ അതൊന്നും വില പോയില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഉത്തർപ്രദേശിലെ, അതായത് നട്ടലുള്ളൊരു ഭരണാധികാരികൾ ഭരിച്ചു കഴിഞ്ഞാൽ ഏത് വലിയ ഭീകരശക്തികളായാലും എത്ര വലിയ ശക്തികളായാലും മുട്ടുമടക്കും എന്നുള്ള ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഈ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സ്ഥലം. ഇത് ശരിക്കുമുണ്ടല്ലോ, ഈ കഴിഞ്ഞ ദിവസം ഈ സംഭാലിലുണ്ടായ സംഭവം ഉത്തർപ്രദേശിൽ മൊത്തത്തിൽ ആകെ അവരെ പേടിച്ചിരിക്കുകയാണ്. അതായത് പേടിച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ, വഖഫ് അനധികൃതമായിട്ട് വഖഫിൻ്റെ കൈവശമുള്ള ഏറ്റവും കൂടുതൽ ഭൂമി ഇന്ത്യയിലുള്ളത് ഉത്തർപ്രദേശിലാണെന്ന്, അത് മൊത്തം പിടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു മാതൃക, സംഭാലിലെ മുസ്ലിങ്ങൾ കാണിച്ചൊരു മാതൃക ഉത്തർപ്രദേശ് മൊത്തം വ്യാപിക്കുകയാണ്. അതായത് അവർ പേടിച്ചിരിക്കുകയാണ്. അതായത് അവരെന്തെങ്കിലും ഇല്ലീഗൽ എൻക്രോച്ച്മെൻറ്റോ എന്തെങ്കിലും അനധികൃതമായിട്ട് എന്തെങ്കിലും സമ്പാദിച്ചോ എന്തെങ്കിലും ഇങ്ങനെ ഭൂമി കയറിയിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ പിടിക്കപ്പെടും. അപ്പോൾ പിടിക്കപ്പെടുന്നതിന് മുന്നേ തന്നെ സർക്കാരിന് അങ്ങോട്ട് കണ്ടിട്ട് അതിൻ്റെ, അതായത് സർക്കാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് തത്രപ്പാടിലാണ് മുസ്ലിങ്ങൾ, നെട്ടോട്ടത്തിലാണ്. അപ്പോൾ ചില ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, യോഗിയുടെ ഭരണത്തിൽ ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ, അതായത് തീവ്ര ചിന്താഗതിയുള്ള മുസ്ലിങ്ങൾ മര്യാദക്കാരായി എന്നാണ് ദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് 25 കോടി ജനങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ലോകത്തിലെ പോപ്പുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ബ്രസീൽ അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്തോ ഈ ഉത്തർപ്രദേശ് വരും. പാകിസ്ഥാനിനെക്കാട്ടി ആൾക്കാർ പോപ്പുലേഷൻ ഉണ്ട് ഈ ഉത്തർപ്രദേശിൽ. അപ്പോൾ ഇത്രയും വലിയ വൈവിധ്യമാർന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്തും ഏകദേശം 18% മുസ്ലിംസ് അവിടെയുണ്ട്. നമുക്കറിയാം, ഈ ഉത്തർപ്രദേശിൽ എന്ത് നടന്നു കഴിഞ്ഞാലും കേരളത്തിൽ വലിയ വാർത്തയാവും. പക്ഷേ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാവില്ല. എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുന്ന വാർത്തകളാണ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ വളച്ചൊടിച്ച് അതിൽ മസാല പുരട്ടി വലിയ രീതിയിൽ ഇവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ 2027 നടക്കാൻ പോകുന്ന ഇലക്ഷൻ, അതായത് കഴിഞ്ഞ തുടർച്ചയായി 2017 തൊട്ട് കഴിഞ്ഞ തുടർച്ചയായി 2 വർഷം ഭരിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ 10 വർഷത്തോളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, 9ാമത്തെ വർഷമാണ്. അപ്പോൾ തുടർച്ചയായി 2 ടേമിലും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് Yogi Adithyanath. അപ്പോൾ ഈ ഒരു നീക്കം, അതായത് ഉത്തർപ്രദേശ് വലിയ പൊളിറ്റിക്സിൽ വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പ്രതിപക്ഷത്തിന് പോലും ഈ ഇവിടുത്തെ എന്താ പറയുക, അഭിഷേക് ഇയാളുണ്ടല്ലോ, മുലായം സിംഗ് യാദവിൻ്റെ അയാളെ മകന് പോലും, അഖിലേഷ് യാദവിന് പോലും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തെളിവുകളും റവന്യൂ ഡീറ്റെയിൽസ് തെളിവ് സഹിതമാണ് എല്ലാ ഓപ്പറേഷൻസും നടത്തുന്നത്. അപ്പോൾ എന്ത് കഴിഞ്ഞാൽ ഇതൊരു മാതൃകയാണ്. ഈ ഒരു മാതൃകയാണ് ശരിക്കും ഇപ്പം അടുത്ത ബീഹാറിൽ BJP അധികാരത്തിലേറില്ലേ, അവിടെ എന്താ പറയണ്ടത്, അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായ അയാളെ പേര് ഞാൻ മറന്നു, എന്തോ ചൗധരി. അപ്പോൾ അയാൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഉത്തർപ്രദേശിൽ എങ്ങനെയാണ് Yogi Adithyanath 2017 തൊട്ടിട്ട് ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, സമാനമായ സംഭവങ്ങളാണ് ഈ ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതൊക്കെ പിന്നോക്ക ഉത്തർപ്രദേശ് എന്ന് വെച്ചാൽ 2000 ആ ജംഗിൾ രാജായിരുന്നു, അതായത് തോന്നിയ മാതിരിയായിരുന്നു. ഈ 2017 യോഗി വന്നതിന് ശേഷമാണ് വലിയ രീതിയിൽ വികസനങ്ങൾ ഉണ്ടാകുന്നു, ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നു, അതായത് സ്ത്രീകൾക്ക് വേണ്ട ഒരുപാട് വെൽഫെയർ സ്കീമുകൾ കൊണ്ടുവരുന്നു, കുട്ടികൾക്ക് വേണ്ടിയുള്ള പല പല സ്കീമുകൾ കൊണ്ടുവരുന്നു, എഡ്യൂക്കേഷൻ സിസ്റ്റം ശരിയാവുന്നു, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ റെഡിയാകുന്നു, എല്ലാം സെറ്റാക്കി എടുക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഈ 9 വർഷക്കാലമായിട്ട് Yogi Adithyanath ഒരു വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റുകൾ തന്നെയാണ് അവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ പറയുന്ന മുമ്പ് ഗുജറാത്ത് മോഡൽ എന്നൊക്കെ പറയില്ലേ, ഗുജറാത്ത് മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന മാതിരി ഇപ്പം UP model of development എന്നാണ് മൊത്തത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ചൂടേറിയ ഒരു ചർച്ച തന്നെയാണ്. എന്തിനാലും ഇത് മറ്റുള്ള സംസ്ഥാനങ്ങൾ അത് വലിയ രീതിയിൽ ജനപ്രീതി കിട്ടുന്നുണ്ട്, ജനങ്ങൾ കൈയടിച്ച് സ്വീകരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹമുണ്ടല്ലോ, ഈ യോഗിയുടെ നടപടി ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് ഈ സ്ത്രീ സമൂഹമാണ്. അപ്പോൾ ഈ സ്ത്രീ സമൂഹത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന പിന്തുണ, അതായത് സമൂഹത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഒരു ഉത്തർപ്രദേശിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഉച്ച തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്കോ ഒരു സ്ത്രീക്കോ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നതല്ല, ഒരു പെൺകുട്ടിയെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ യോഗിയെ നേരിട്ട് വിളിക്കാം, യോഗിയുടെ ഓഫീസിലേക്ക് നേരിട്ട് വിളിക്കാൻ പറ്റും. ഓരോ സ്ത്രീകളുടെയും പെൺകുട്ടിയുടെയും കയ്യിൽ ഫോണുണ്ടെങ്കിൽ അവിടെ യോഗിയുമായി ബന്ധപ്പെടാനുള്ള സൗകര്യം ഉത്തർപ്രദേശിലുണ്ട്. അങ്ങനെ എന്താ പറയേണ്ടത്, സ്ത്രീ സുരക്ഷ ആ നാടിൻ്റെ സുരക്ഷയ്ക്ക് ഉറപ്പുവരുത്തിയാണ് ഡെവലപ്മെൻറ്റുകളെ കൊണ്ടുവരുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യുകയാണ്. ബീഹാറിലിപ്പം വലിയ രീതിയിൽ ഗുണ്ടകളെ അമർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പൊളിക്കേണ്ട സ്ഥലം ബുൾഡോസർ ഇറക്കേണ്ട സ്ഥലത്ത് ബുൾഡോസർ ഇറക്കും, എൻകൗണ്ടർ ചെയ്യേണ്ട സ്ഥലത്ത് എൻകൗണ്ടർ ചെയ്യും. അത്തരം നടപടികളാണ് ബീഹാറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യ മൊത്തം വ്യാപിക്കേണ്ട ഒരു കാര്യമാണ്. എന്തിനാലും ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിൻ്റെ ഭരണത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഭരണമാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന പല നല്ല നല്ല കാര്യങ്ങളും ഇവിടുത്തെ മാധ്യമങ്ങൾ തിരസ്കരിക്കുന്നു എന്നുള്ള വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാലും അതിൽ മാറ്റമുണ്ടാവുമെന്നും പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.